ഇന്ന് നമുക്ക് കുറച്ച് മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂമ്പലയാണ് കറി വയ്ക്കാനെടുക്കുക, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പൂവും. അപ്പോൾ അത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ ആ നാരുകൾ നിൽക്കണുണ്ടല്ലോ, അതിൻ്റെ കയ്യാണത്. അപ്പോൾ ആ കൊമ്പും മീശയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് ഞാൻ കറി വയ്ക്കാറുള്ളത്. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ച് കളയണമെന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്നാലും അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയുമ്പോൾ കാണാനൊരു ഭംഗി, അത്രയേ ഉള്ളൂ. അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കതിനൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് കറി വയ്ക്കാം. എനിക്കൊരു പൂവും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ ആൺപൂവാണ് കറി വയ്ക്കാൻ എടുക്കണത്. ഒരെണ്ണ കിട്ടിയിട്ടുള്ളൂ. പൂ തന്നെയും കറി വയ്ക്കാം, പക്ഷെ ഇപ്പോൾ ഇത് ഒരെണ്ണ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണുണ്ട്. നല്ല മഴയത്ത് നിൽക്കണതാണ്, വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും ചെറിയ പ്രാണികളോ മണ്ണ് തെറിച്ചതോ ഒക്കെ ഉണ്ടെങ്കിലും ഒന്ന് പോകാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞു പോയാലോ വെള്ളം ഉണ്ടെങ്കിൽ, അപ്പോൾ അത് നല്ലോണം ഒന്ന് വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്, കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നാളികേരം, കുറച്ച് ചൂഞ്ഞമുളക്, ചുവന്നുള്ളി, വറ്റൽമുളക്, ഇത്രയും തന്നെ സാധാരണ നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന, തോരൻ വയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് ഇനി നമുക്കതിനൊന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ സാധാരണ ഇതുപോലെ കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് അരിയാറുള്ളത് കേട്ടോ. മുട്ടിയിൽ വെച്ച് അരിയൽ കുറവാണ്. നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കൈ പിടിച്ചിട്ട് അരിയാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ഈ മുട്ടിയിൽ വെച്ച് അരിയനേക്കാളും സ്പീഡിൽ കഴിയുക ഇങ്ങനെ കയ്യിൽ പിടിച്ച് അരിയുമ്പോഴാണ്. പിന്നെ ഇതിൻ്റെ പൂവുണ്ടല്ലോ, അത് തന്നെയും കറി വയ്ക്കും. അതിൻ്റെ ആൺപൂവാണ് നമ്മൾ കറി വയ്ക്കാൻ സാധാരണ ഉപയോഗിക്കാറുള്ളത്. പെൺപൂവിൻ്റെ അടിയിൽ മത്തങ്ങ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ മത്തങ്ങ ഉണ്ടാവണത് നമുക്ക് പൊട്ടിക്കാൻ മടിയാവും. ഈ ആൺപൂവ് ഇങ്ങനെ വെറുതെ കൊഴിഞ്ഞു പോണതാണല്ലോ. അപ്പോൾ തന്നെ കറി വയ്ക്കണമെങ്കിൽ പക്ഷേ കുറേ പൂ കിട്ടിയാലല്ലേ കറി വയ്ക്കാൻ പറ്റുള്ളൂ. വീട്ടിലിപ്പോൾ ഒരു കട മത്തനുണ്ടായാലൊന്നും അതിൻ്റെ പൂ കറി വയ്ക്കാൻ കിട്ടില്ല. പിന്നെ ഇത് നമ്മൾ ഇതിൻ്റെ കൂമ്പാണ് ഇങ്ങനെ നുള്ളിയെടുക്കുക. ചിലർക്കത് അങ്ങനെ നുള്ളിയെടുക്കാനായിട്ടൊരു മടിയാണ്. പക്ഷെ അത് അങ്ങനെ അങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഒരു തല പൊട്ടിച്ചാൽ അവിടെ നിന്നൊരു മൂന്നാല് തല പുതിയതായിട്ടുണ്ടായി വരും. അപ്പോൾ അതിലാ ഉണ്ടാവണേൽ നല്ലോണം മത്തങ്ങ ഉണ്ടാവും ചെയ്യും. പിന്നെ നമുക്ക് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കാനായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. ചീരക്കറിയൊക്കെ വെക്കുന്നേക്കാളും എനിക്ക് തോന്നുന്നു ചീരേക്കാളൊക്കെ നല്ല സ്വാദുണ്ട് നമ്മുടെ ഈ മത്തൻ്റെ ഇലയ്ക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ വിറ്റാമിനുകൾ ഇലക്കറികളിലുള്ള പോലെ തന്നെ കുറേ വിറ്റാമിനുകളും ഇതിലുണ്ട് പറയുന്നു. ഞാൻ വെറുതെ ഒന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ അതിൽ കുറേ വിറ്റാമിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എ തുടങ്ങി സെഡ് വരെയുള്ള കുറേ വിറ്റാമിനുകളുടെ പേര് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ണിനൊക്കെ അത് നല്ലതാണത്രേ. അപ്പോൾ അത് ഇല അരിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിടാം. സബോള വേണമെങ്കിൽ സബോള അരിഞ്ഞിടാം. ഒരു പകുതി സബോളയൊക്കെ ഇട്ടാൽ മതി. ഒരുപാട് ആയാലും ആ ഉള്ളിയുടെ സ്വാദല്ലേ വരിക, ഇലയുടെ സ്വാദ് ശരിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഉള്ളി കുറച്ച് മതി. അതുപോലെ തന്നെ ചൂഞ്ഞിമുളക്, വീട്ടിൽ ചൂഞ്ഞിമുളക് ഉണ്ടായതുകൊണ്ട് അതിലേക്ക് ചൂഞ്ഞിമുളക് ഇടണു. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കടയിൽ നിന്ന് കിട്ടണ കിഴക്കമുളക് എന്ന് പറയുന്നുണ്ടല്ലോ, ആ മുളക് ഇട്ടാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചതച്ചിട്ടാലും മതി. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന ആളാണ് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അല്ലെങ്കിലും വിലയില്ലാത്തപ്പോഴും ഞാൻ കുറച്ച് എണ്ണയാണ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ടിട്ട് കണ്ട ഒരു കുഞ്ഞു വട്ടത്തിൽ ഇത്തിരി വെളിച്ചെണ്ണയേ ഉള്ളൂ. കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് വറ്റൽമുളകും പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണ എല്ലാം അതിലേക്ക് ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ഇടുമ്പോൾ നമുക്ക് തോന്നും ഇത് കുറേ ഉണ്ടല്ലോ എന്ന് തോന്നും. പക്ഷെ വാടി വരുമ്പോൾ അത് കുറച്ച് എണ്ണ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ഇലയൊക്കെ അതിലിട്ടിട്ട് ഒന്ന് ആ കടുകൊക്കെ ഒന്ന് മുകളിലേക്ക് വരണ പോലെ ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് നല്ലപോലെ അതിനൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഇളക്കണത്. ഈ നന്നായി ഇളക്കിയിട്ട് അതിനൊന്ന് നമ്മളിങ്ങനെ കൂട്ടി വെക്കുമല്ലോ, അങ്ങനെ ഒന്ന് കൂട്ടി വെക്കാം. എന്നിട്ടത് ഇപ്പം ഇതിൽ ഉപ്പ് ഇട്ടിട്ടില്ല, ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പിടാറുള്ളത്. അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോയാൽ, ഉപ്പിട്ട് കഴിയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് വരുമല്ലോ, അപ്പോൾ ചിലപ്പോൾ കറി കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് നമുക്ക് വെന്തിട്ടിടാം. ഇതിങ്ങനെ കൂട്ടി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ തന്നെ വേണ്ടൂ, വേറെ വെള്ളമൊന്നും അതിൽ ഒഴിക്കണ്ട കേട്ടോ. അതിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് തന്നെ അത് വെന്തോളും. ഇപ്പോൾ അതാ ഒരുവിധം അത് വെന്തിട്ടുണ്ട്. വെന്ത് വന്നപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പൊടിയുപ്പിടാം. ഇലക്കറി ആയതുകൊണ്ട് ഇനി കല്ലുപ്പ് ഇട്ടാൽ അത് അലിഞ്ഞു പോവില്ലല്ലോ, അതുകൊണ്ട് പൊടിയുപ്പാണ് ഇടുന്നത്. അല്ലെങ്കിൽ സാധാരണ വെള്ളം ഒഴിച്ചിട്ടുള്ള കറികളൊക്കെ ആണെങ്കിൽ ഞാൻ കല്ലുപ്പാണ് ഇടാറുള്ളത്. ഇപ്പോൾ കൽ ഉപ്പിട്ടിട്ടൊന്ന് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഇതാ ശരിക്കും നല്ല വെന്ത് പാകമായിട്ടുണ്ട്. അതിന് ശേഷമാണ് തേങ്ങ ഇടാറുള്ളത്. തേങ്ങ ചിലർ അതിൻ്റെ കൂടെ കൂട്ടി തിരുമ്മിയിട്ട് തന്നെയാണ് ഇടാറുള്ളത്. ഞാനിതിൽ വെന്ത് കഴിഞ്ഞിട്ടാണ് തേങ്ങ ഇടുന്നത്. ആ ഒരു പച്ച തേങ്ങയുടെ സ്വാദുണ്ടല്ലോ, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അല്ലെങ്കിൽ തന്നെ തേങ്ങ അധികം ചൂടാവാണ്ട് ഉപയോഗിക്കുന്നതാണ് ഇത്രയും നല്ലത്. അത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരി ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മുടെ മത്തൻ കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പറ്റുകയാണെങ്കിൽ വെച്ച് നോക്കാം കേട്ടോ. മത്തൻ്റെ ഇല കിട്ടണവരൊക്കെ ഒന്ന് വെച്ച് നോക്കിയോളൂ. ഇതാ ഇത് നമ്മുടെ മത്തൻ കൂമ്പ് തോരൻ റെഡി.